നമസ്കാരം. ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫ് അലിയുടെ ഒരു സ്വപ്നം യാഥാർത്ഥ്യമാവുകയാണ്. അദ്ദേഹത്തിന്റെ ഈ സ്വപ്ന പദ്ധതിയുമായി ബന്ധപ്പെട്ട് നേരത്തെ ചില പ്രതീക്ഷകൾ പങ്കുവച്ചിരുന്നു. കേരളത്തിന്റെ യുവത്വം തൊഴിലന്വേഷിച്ച് ഇതര സംസ്ഥാനങ്ങളിലേക്ക് പോകുന്ന ഒരു സാഹചര്യമുണ്ട്, അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും അത്തരത്തിലുള്ള പ്രൊഫഷണലുകളെ, അതായത് 30,000-ത്തോളം വരുന്ന ആളുകൾക്ക് തൊഴിലവസരം കൊച്ചിയിലെ ഈ IT park അത് യാഥാർത്ഥ്യമാകുന്നതോടുകൂടെ ഉണ്ടാകുമെന്നൊരു പ്രതീക്ഷയായിരുന്നു അദ്ദേഹം പങ്കുവച്ചിരുന്നത്. എന്തായാലും അതിനി അധികം ദൂരെയല്ല. ഈ മാസം 28-ന് ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ IT സമുച്ചയം ഇവിടെ സ്മാർട്ട് സിറ്റിയിൽ അത് സജ്ജമാവുകയാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രി ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ IT twin tower അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. എന്തായാലും വിശദമായ വാർത്തകളിലേക്ക് നമുക്കൊന്ന് പോകാം. എന്താണ് IT ടവറിലെ വിശേഷങ്ങൾ എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫ് അലിയുടെ സ്വപ്ന പദ്ധതികളിൽ ഒന്നായ ലുലു IT twin ടവറുകൾ കാക്കനാട് സ്മാർട്ട് സിറ്റിയിൽ ജൂൺ 28-ന് പ്രവർത്തനം ആരംഭിക്കുന്നു. IT artificial intelligence രംഗത്ത് ദക്ഷിണേന്ത്യയിലെ ഏറ്റവും മികച്ച അടിസ്ഥാന സൗകര്യങ്ങളുമായാണ് ലുലു IT twin ടവറുകളിൽ ഒരുക്കിയിട്ടുള്ളത്. 1500 കോടിയിലേറെ രൂപയുടെ മുതൽ മുടക്കിലാണ് IT സമുച്ചയം യാഥാർത്ഥ്യമായിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ലുലു IT twin ടവറുകളുടെ ഉദ്ഘാടനം നിർവഹിക്കും. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഉയരമേറിയതും കേരളത്തിലെ ഏറ്റവും വലുതുമായ IT office സമുച്ചയമാണ് ലുലു IT twin ടവറുകൾ. 12.74 ഏക്കറിൽ 30 നിലകൾ വീതമുള്ള ലുലു ട്വിൻ ടവറുകളുടെ ഉയരം 152 മീറ്ററാണ്. 35 ലക്ഷം ചതുരശ്ര അടിയിലാണ് ട്വിൻ ടവറുകൾ നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൽ 25 ലക്ഷം ചതുരശ്ര അടി IT കമ്പനികൾക്കായുള്ള ഓഫീസ് സ്പേസ് ആണ്. 30,000-ത്തിലേറെ ടെക് പ്രൊഫഷണലുകൾക്ക് ജോലി ചെയ്യാനാകും. വിദ്യാസമ്പന്നരായ കുട്ടികൾക്ക് നാട്ടിൽ തന്നെ മികച്ച തൊഴിലവസരം ഉറപ്പാക്കുകയാണ് ലുലു. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഓട്ടോമാറ്റഡ് റോബോട്ടിക് പാർക്കിംഗ് സൗകര്യം, ഓൺസൈറ്റ് ഹെലിപാഡ് തുടങ്ങി അത്യാധുനിക സൗകര്യങ്ങളാണ് ലുലു IT twin ടവറുകളിൽ ഒരുക്കിയിട്ടുള്ളത്. 3200 കാറുകൾക്കുള്ള റോബോട്ടിക് പാർക്കിംഗ്, 1300 കൺവെൻഷണൽ പാർക്കിംഗ് അടക്കം 3 നിലകളിലായി 4500 കാറുകൾക്ക് ഒരേ സമയം പാർക്ക് ചെയ്യാനാകും. ഗ്രീൻ ബിൽഡിംഗ് മികവിനുള്ള LEED platinum pre certified building അംഗീകാരത്തോടെയാണ് twin ടവറുകൾ യാഥാർത്ഥ്യമായിരിക്കുന്നത്. 100% പവർ ബാക്കപ്പ്, 67 ഹൈസ്പീഡ് ലിഫ്റ്റുകൾ, 12 എസ്കലേറ്ററുകൾ, 2500 പേർക്ക് ഒരേ സമയം ഭക്ഷണം കഴിക്കാൻ സൗകര്യമുള്ള ഫുഡ് കോർട്ട്, 600 പേർക്ക് ഇരിക്കാൻ സൗകര്യമുള്ള അത്യാധുനിക കോൺഫറൻസ് ഹാൾ തുടങ്ങിയവയും ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ ഇലക്ട്രിക് വെഹിക്കിൾ ചാർജിംഗ് പോയിന്റുകൾ, ഡാറ്റാ സെന്റർ സൗകര്യം, ബാങ്കിംഗ് സൗകര്യങ്ങൾ, കൺവീനിയൻസ് സ്റ്റോറുകൾ, gymnasium, outdoor garden, creche, open സീറ്റിംഗ് സ്പേസ്, മഴവെള്ള സംഭരണി, മാലിന്യ സംസ്കരണ പ്ലാന്റ് തുടങ്ങിയവയുമുണ്ട്. ടിയർ 2 നഗരങ്ങളിൽ കൊച്ചിയുടെ ഭാവി മുന്നിൽ കണ്ടാണ് ലുലുവിന്റെ ബൃഹത്തായ IT പദ്ധതി. നല്ല ടാലന്റ് പൂളുള്ള നഗരമാണ് കൊച്ചി. അടുത്ത 3 വർഷത്തിനകം 1.5 ലക്ഷം IT പ്രൊഫഷണലുകൾക്ക് ലുലു IT പാർക്സിലൂടെ ജോലി നൽകുകയാണ് ലക്ഷ്യമെന്ന് ഡയറക്ടർ ആൻഡ് CEO Abhilash Valiyavalappil പറഞ്ഞു. നിലവിൽ ഇൻഫോ പാർക്കിലെ ലുലുവിന്റെ 2 സൈബർ ടവറുകളിലായി 13,800 പ്രൊഫഷണലുകൾ ജോലി ചെയ്യുന്നുണ്ട്. ഇതിനു പുറമെയാണ് ലുലു IT twin ടവറുകളിൽ ഒരുങ്ങുന്ന തൊഴിലവസരം. മറ്റ് മെട്രോ നഗരങ്ങളെ അപേക്ഷിച്ച് കമ്പനികൾക്ക് കൂടുതൽ ലാഭകരമായി പ്രവർത്തിക്കാൻ കഴിയുന്ന നഗരം കൊച്ചിയാണ് എന്നതും ശ്രദ്ധേയമാണ്. മറ്റ് മെട്രോ നഗരങ്ങളെക്കാൾ മൂന്നിലൊന്ന് വാടക ചെലവ് മാത്രമാണ് കൊച്ചിയിലുള്ളത്. കുറഞ്ഞ ജീവിത ചെലവ്, മെട്രോ, വാട്ടർ മെട്രോ കണക്ടിവിറ്റി, മികച്ച ഭക്ഷണശാലകൾ, പഞ്ചനക്ഷത്ര ഹോട്ടലുകൾ എന്നിവ കൊച്ചിയെ ശ്രദ്ധേയമാക്കുന്നു. ഏറ്റവും മികച്ച അടിസ്ഥാന സൗകര്യങ്ങളാണ് ഉറപ്പാക്കിയിട്ടുള്ളതെന്നും കേരളത്തിന്റെ IT വികസനത്തിന് കൂടുതൽ വേഗത പകരുകയാണ് ലുലു ട്വിൻ ടവറുകളെന്നും Lulu IT parks director and CEO Abdul Rahman വ്യക്തമാക്കി. ട്വിൻ ടവറുകൾ കൂടി പ്രവർത്തനം സജ്ജമായതോടെ കൊച്ചിയിലെ ഏറ്റവും വലിയ IT അടിസ്ഥാന സൗകര്യ ദാതാക്കളാകും ലുലു ഗ്രൂപ്പ്. ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ഐക്കോണിക് IT infrastructure പ്രൊജക്ടാണ് യാഥാർത്ഥ്യമാകുന്നത്. Lulu group India director and CEO Nishad MA, Lulu group India director Fahas Ashraf, Lulu India CEO Rajith Radhakrishnan, Lulu group India media head NB Swaraj, Lulu IT parks CFO Murthy Bugata തുടങ്ങിയവരും ചടങ്ങിന്റെ ഭാഗമായി.